നിങ്ങൾക്ക് ഒറിജിനൽ മുറ പോത്തുകളെ വേണം, അതും ഹോൾസെയിൽ റേറ്റിൽ, അത് നിങ്ങളുടെ വീട്ടിൽ ഇറക്കിത്തരും. ഒരു ലോഡായിട്ടാണ് ഇറക്കിത്തരുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ഏത് ജില്ലയിലും ഇറക്കി തരുന്നതായിരിക്കും. അത് ഒറിജിനൽ മുറ പോത്ത് ഹരിയാനയിൽ നിന്ന് സർട്ടിഫിക്കറ്റോട് കൂടിയാണ് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചു തരുന്നത്. ഹോൾസെയിൽ റേറ്റിലാണ്. അത് ഒരു ലോഡായിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരത്തുള്ളൂ. ദാ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഏത് സ്ഥലത്താവട്ടെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഒരു ലോഡായിട്ട് ഒറിജിനൽ മുറ പോത്തുകളെ എത്തിച്ചേരുന്നതായിരിക്കും. ഒരു രൂപ നിങ്ങളുടെ അടുത്ത് നിന്ന് അഡ്വാൻസ് വാങ്ങിക്കത്തേ ഇല്ല. നിങ്ങൾ ലോഡ് എത്തിയതിന് ശേഷം മാത്രം പൈസ തന്നാൽ മതി. ഒരു രൂപ അഡ്വാൻസ് വാങ്ങിക്കാതെയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ലോഡ്, ഒരു വണ്ടി ഫുള്ളായിട്ട്, അത് ഒറിജിനൽ മുറ പോത്തുകളെയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. വേണ്ടവർ വേഗം ദാ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ.